അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളുണ്ട്, പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ ഇപ്പൊ വെക്കേഷൻ അടിച്ചു പൊളിക്കുകയാണ്. എന്നാൽ അവർക്കൊക്കെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ആരോട് ചോദിക്കുന്നവർക്ക് അറിയുന്നില്ല. എന്താ ചോദ്യം എന്നറിയോ? What next? എന്താണ് അടുത്തത്? നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ മകൻ പ്ലസ് വണ്ണിന് ഏത് വിഷയം എടുക്കണമെന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്. ഹ്യൂമാനിറ്റീസ് ആണോ, സയൻസ് ആണോ, ഇനിയല്ല മറ്റെന്തെങ്കിലും വിഷയങ്ങളാണോ, ഏത് തന്നെ ആയാലും ആ വിഷയങ്ങൾ ആ മകനാണ് മകളാണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം അവനിക്കാണ് ലക്ഷ്യം ഉണ്ടാവേണ്ടത്. എന്നാൽ രക്ഷിതാക്കൾക്ക് അവിടെ ഒരു റോളുണ്ട്, അവർക്ക് ഒരു ലക്ഷ്യമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഇന്ന് ബഹുഭൂരിഭാഗം കുട്ടികളും, വളരെ ഗൗരവത്തോടെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ബഹുഭൂരിഭാഗം കുട്ടികളും സയൻസ് എടുത്ത കുട്ടിക്ക് അറിയൂല ഞാൻ എന്തിനാണ് സയൻസ് എടുത്തത്, ഞാൻ എന്തിനാണ് ഹ്യൂമാനിറ്റീസ് എടുത്തത്, ഞാൻ എന്തിനാണ് അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളിലേക്ക് ഞാൻ പോകുന്നത്. പല കുട്ടികൾക്കും അറിയില്ല. അവർ കൊടുത്തു അലോട്ട്മെന്റിൽ അവർക്ക് കിട്ടിയത് അതങ്ങ് എന്ത് ചെയ്തു, ഏതാണോ കിട്ടിയത് കിട്ടിയതിനങ്ങ് പോയി പഠിക്കുക. എന്തിനാണത് എടുക്കുന്നത്, എന്തിനാണത് പഠിക്കുന്നത് എന്നുള്ള ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കേണ്ടത് രക്ഷിതാവായ നമ്മളാണ്. ഈ വെക്കേഷനിൽ നമ്മുടെ കുട്ടികളുടെ രുചി മനസ്സിലാക്കിയിട്ട് നാം ഓരോരുത്തരും പെരുമാറണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി എളുപ്പമാകും. പല കുട്ടികളും അലോട്ട്മെന്റിന് കൊടുക്കുന്ന സമയത്ത് അതിലുള്ള എല്ലാ വിഷയങ്ങളും കൊടുക്കും. എന്നിട്ട് ഏതാണോ കിട്ടുന്നത് എന്നുള്ളത് രീതിയിലാണ്, മാർക്കടിസ്ഥാനത്തിലാണ് കിട്ടുക. എന്നിരുന്നാലും ഒരു ശ്രമം നമ്മൾ നടത്തുക. ഇനി കഴിഞ്ഞ കുട്ടികൾക്ക്, എസ് എൽ സി കഴിഞ്ഞ കുട്ടികൾക്ക്, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് പല സ്ഥലങ്ങളിലായിട്ട് career guidance നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. എന്തിനു വേണം? ഇന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വളരെ സുലഭമായി പല ക്ലാസ്സുകൾ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ ഫ്രീ ആയിട്ടുണ്ട്, പേയ്മെന്റ് ഉള്ളതുമുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ളത് തെരഞ്ഞെടുത്ത് നമ്മുടെ മക്കളുടെ ഭാവി നമ്മളൊന്ന് ഭാവ ഭാസുരമാക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഒരു മക്കളെയും നമ്മൾ കുത്തിയിട്ടും ഞെക്കിയിട്ടും പഴുപ്പിക്കരുത്. നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ എന്ത് ചെയ്യരുത്, ഒരു വിഷയമെടുത്തിട്ട് അവരുടെ മേൽ അവർക്ക് കഴിയാത്ത ഭാരം അവരെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ മക്കളുടെ ഭാവി അത് നമ്മുടെ കയ്യിൽ സുരക്ഷിതമാവണം. അങ്ങനെ നമ്മുടെ മക്കളുടെ പഠന വിഷയത്തിലും നമ്മൾ നല്ല രീതിയിൽ ജാഗ്രത പുലർത്തുമ്പോൾ അവർക്ക് നമ്മളോട് പറയാൻ പലതും ഉണ്ടാവും.
അവർക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ, അവർക്ക് കോളേജിലേക്ക് പോകുമ്പോൾ പലതും നമ്മളോട് പറയാനുണ്ടാകും. അങ്ങനെ നമ്മളോട് പലതും അവർ സ്കൂളിലുള്ള കോളേജിലുള്ള വിഷയങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ രക്ഷിതാക്കളെ, നമുക്ക് ധൈര്യമായി നമ്മുടെ മക്കളെ എവിടത്തേക്കും വിടാം. കാരണം ആ മക്കൾക്കുറപ്പുണ്ട്, എൻ്റെ വിഷയം എനിക്കെന്തും എൻ്റെ രക്ഷിതാക്കളോട് പറയാം, അവിടെ എനിക്ക് എല്ലാറ്റിനും പരിഹാരമുണ്ട് എന്നുള്ള ബോധം അവർക്കുണ്ടാകും. അങ്ങനെ വരുമ്പോ നമ്മുടെ മക്കൾ ലഹരിക്കോ അല്ലെങ്കിൽ പ്രണയത്തിനോ മറ്റു ദൂഷ്യ സ്വഭാവങ്ങൾക്കോ മോശം കൂട്ടുകെട്ടിനോ ഒരിക്കലും വഴിപ്പെടൂല. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കരിയർ അത് നമ്മളൊന്ന് ഈ വെക്കേഷനിൽ വളരെ ഗൗരവത്തോടെ നല്ല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ട് അവരുടെ ഭാവി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ വെക്കേഷൻ നാം ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല ഉന്നതിയിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.